തീരുവ വിഷയത്തിൽ അടുത്ത സുപ്രധാന പ്രഖ്യാപനവുമായി U S President Donald Trump. പ്രധാന വ്യാപാര സഖ്യകക്ഷികളുമായി ആഴ്ചകളോളം നീണ്ട ചർച്ചകൾ കൂടുതൽ സമഗ്രമായൊരു വ്യാപാര കരാറിലെത്തുന്നതിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ ഓഗസ്റ്റ് ഒന്ന് മുതൽ മെക്സിക്കോയിൽ നിന്നും യൂറോപ്യൻ യൂണിയനിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് മുപ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്താനാണ് തീരുമാനം. ട്രൂത്ത് സോഷ്യൽ എന്ന വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത പ്രത്യേക കത്തുകളിലൂടെയാണ് പുതിയ തീരുവകൾ ട്രംപ് പ്രഖ്യാപിച്ചത്. മെക്സിക്കൻ നേതാവിന് എഴുതിയ കത്തിൽ അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റക്കാരുടെയും ഫെന്റനൈലിന്റെയും ഒഴുക്ക് തടയുന്നതിൽ രാജ്യം സഹകരിച്ചിട്ടുണ്ടെന്ന് ട്രംപ് സമ്മതിച്ചു. എന്നാൽ ലഹരി ഒഴുക്കിൽ കാര്യമായ നടപടിയെടുക്കാൻ അവർ തയ്യാറായിട്ടില്ലെന്നും ട്രംപ് വിമർശിച്ചു. ഈ ആഴ്ച ആദ്യം ജപ്പാൻ, ദക്ഷിണ കൊറിയ, കാനഡ, ബ്രസീൽ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കായി ട്രംപ് പുതിയ തീരുവ പ്രഖ്യാപനങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. അതുപോലെ തന്നെ ചെമ്പിന് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് യൂറോപ്യൻ യൂണിയൻ പോലെയുള്ള മുഖ്യ വ്യാപാര പങ്കാളികൾക്ക് മേൽ പോലും തീരുവ ചുമത്താൻ യു എസ് പ്രസിഡന്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്കായി യു എസുമായി സമഗ്രമായ ഒരു വ്യാപാര കരാറിലെത്താമെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രതീക്ഷിച്ചിരുന്നു. സമീപ ദിവസങ്ങളിൽ തീരുവ യുദ്ധം കൂടുതൽ ശക്തമായതിന് പിന്നാലെ യു എസിന്റെ ഏറ്റവും വലിയ വ്യാപാര നിക്ഷേപ പങ്കാളിക്ക് മേലുള്ള തീരുവ നയത്തെക്കുറിച്ചുള്ള കത്തിന് തയ്യാറായി നിൽക്കുകയായിരുന്നു യൂറോപ്യൻ യൂണിയൻ. അതേസമയം വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്ക് പൂജ്യം പൂജ്യം താരിഫ് ഉൾപ്പെടെ സമഗ്രമായൊരു വ്യാപാര കരാറിൽ ഏർപ്പെടാനാണ് യൂറോപ്യൻ യൂണിയൻ ആദ്യം പ്രതീക്ഷിച്ചത്. എന്നാൽ മാസങ്ങൾ നീണ്ടുനിന്ന ബുദ്ധിമുട്ടുള്ള ചർച്ചകൾക്കൊടുവിൽ ഒരിടക്കാല കരാറിൽ ഒത്തുതീർപ്പാക്കേണ്ടി വരുമെന്നും മെച്ചപ്പെട്ട നിബന്ധനകൾക്ക് ഇനിയും ചർച്ചകൾ വേണ്ടിവരുമെന്നും അടുത്തിടെയാണ് യൂണിയന് ബോധ്യമായത്. അപ്പോഴേക്കും ട്രംപിന്റെ കത്തുമെത്തി. തിരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം സ്വന്തമാക്കി വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയതിനു ശേഷം ട്രംപ് നടപ്പിലാക്കിയ തീരുവ ഓർഡറുകളുടെ ഒരു പരമ്പര യു എസ് സർക്കാരിന് പ്രതിമാസം കോടിക്കണക്കിന് ഡോളർ പുതിയ വരുമാനം നേടിക്കൊടുത്തുവെന്നാണ് വിലയിരുത്തൽ. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് തീരുവ ഭീഷണി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
Subscribe to One India and never miss an update.